രണ്ട് മിനിറ്റിൽ ആരെയും കൊതിപ്പിക്കും ടേസ്റ്റോടെ ഒരു സ്നാക്ക്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൂടി ഉണ്ടാക്കാം. തേങ്ങ പൂളുകളാക്കിയ ശേഷം അതിൻ്റെ കറുത്ത ഭാഗം ചെത്തിക്കളയണം. എങ്കിൽ തേങ്ങ തിരുമ്മിയെടുക്കുക. ഒട്ടും കറുത്ത ഭാഗം വരരുത്. കറുത്ത ഭാഗം നീക്കിയ തേങ്ങ കഷ്ണങ്ങളാക്കിയ ശേഷം നന്നായി പൊടിച്ചെടുക്കുക. കറുത്ത ഭാഗമില്ലാത്ത തേങ്ങ പീരയും പൊടിച്ചെടുക്കാം. പൊടിച്ച തേങ്ങ ഒട്ടും നിറം മങ്ങാതെ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് മയം മാറ്റിയെടുത്താൽ മതി. ബ്രെഡിൻ്റെ നാലരികും ഒന്ന് മുറിച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കിയ ബ്രെഡും ഡെസിക്കേറ്റഡ് കോക്കനട്ടും എടുത്തു വെക്കുക. അല്പം പാൽ പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. സ്വീറ്റ് ഡിഷ് ആയതിനാൽ സബ്സ്ക്രൈബും ലൈക്കും ഉണ്ടാവണേ. ഒരു റോബസ്റ്റോ പഴം മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിടുക. ഏത്തപ്പഴം ഇതുപോലെ മുറിച്ച് നടുക്കലത്തെ നാര് മാറ്റി കട്ട് ചെയ്ത് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ജാറിൽ ഇത് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. മിഠായി മേറ്റ് അല്ലെങ്കിൽ മധുരം ചേർത്ത പാലിൽ കട്ട് ചെയ്തിരിക്കുന്ന ബ്രെഡ് രണ്ട് വശവും ഒന്ന് മുക്കി പെട്ടെന്ന് എടുക്കുക. ബ്രെഡ് പൊട്ടിപ്പോകാതെ നൈസായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഏത്തപ്പഴവും റോബസ്റ്റോയും ചേർത്തരച്ച പേസ്റ്റ് തേച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ആ ബ്രെഡ് റോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് എല്ലാ വശത്തും പിടിപ്പിച്ചെടുക്കണം. ഇത് നല്ല റോളാകത്തക്ക വിധം ഡെസിക്കേറ്റഡ് കോക്കനട്ട് പുരട്ടി അത് റോളാക്കിയെടുക്കണം. അലങ്കാരത്തിന് ടൂട്ടി ഫ്രൂട്ടി കൂടി വെച്ച് കൊടുക്കാം. സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ കട്ട് ചെയ്ത് ഫോർക്ക് വെച്ച് കുത്തി നമുക്ക് tasty ആയിട്ട് കഴിക്കാം. നല്ല സ്വാദാണിത് കഴിക്കാൻ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ഉണ്ടാവില്ലേ?